നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലദൂരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ചു, എയർ ഹോസ്റ്റസ് പിടിയിൽ. കൊൽക്കത്ത സ്വദേശി സുരഭി കാർട്ടൂണിൽ നിന്നാണ് 960 ഗ്രാം സ്വർണം പിടികൂടിയിരിക്കുന്നത്. 28-ാം തീയതി വൈകിട്ടാണ് സംഭവം. മസ്കറ്റിൽ നിന്നെത്തിയ വിമാനത്തിലെ എയർ ഹോസ്റ്റസ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ പിടിയിലാവുകയായിരുന്നു. 4 ക്യാപ്സ്യൂളുകളായാണ് ഇവർ സ്വർണം ഒളിപ്പിച്ചത്. പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. 14 ദിവസത്തേക്ക് ഇവരെ റിമാൻഡ് ചെയ്തു. കണ്ണൂർ വനിതാ ജയിലിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നതായി DRI വൃത്തങ്ങൾ വ്യക്തമാക്കി. മലദൂരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിൽ ക്യാബിൻ ക്രൂ പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യ സംഭവമാണ് ഇതെന്ന് DRI പ്രതികരിച്ചു. അതേസമയം ഇത്തരത്തിൽ സ്വർണം കടത്തുന്നത് പതിവ് കാഴ്ച തന്നെയാണ്. ഈ ഇടയ്ക്കായിരുന്നു അടിവസ്ത്രത്തിനുള്ളിൽ പ്രത്യേക അറകളുണ്ടാക്കി ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച 33 ലക്ഷം രൂപയുടെ സ്വർണവുമായി 2 യാത്രക്കാരെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായത്. 3 സ്വർണ്ണ ബിസ്ക്കറ്റുകളും സ്വർണ്ണ നാണയവും ഉൾപ്പെടെ 478 ഗ്രാം തൂക്കമുള്ള സ്വർണമാണ് ഇവരിൽ നിന്നും എയർ ഇന്റലിജൻസ് യൂണിറ്റ് പിടികൂടിയത്. ഇരുവരും ദമാമിൽ നിന്നും ശനിയാഴ്ചയും ഞായറാഴ്ചയും രാവിലെ തിരുവനന്തപുരത്തെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ യാത്രക്കാരാണ്. കസ്റ്റംസ് പരിശോധനയ്ക്ക് ശേഷം ഇവരുടെ ലഗേജുകൾ പരിശോധിച്ചപ്പോഴും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സംശയത്തെ തുടർന്ന് കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ ദേഹപരിശോധനയിലാണ് സ്വർണവുമായി ഇവർ പിടിയിലാവുന്നത്. തുടർന്ന് ഇവരെ പ്രത്യേക മുറിയിലെത്തിച്ച് നടത്തിയ വിശദമായ പരിശോധന. ഈ പരിശോധനയിലാണ് അടിവസ്ത്രത്തിൽ പ്രത്യേക അറകളുണ്ടാക്കി അതിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണം കണ്ടെത്തിയത്. മാത്രമല്ല, മറ്റൊരു സംഭവത്തിൽ മറ്റൊരു യാത്രക്കാരനിൽ നിന്നും 11.5 ലക്ഷം രൂപ വിലയുള്ള 166 ഗ്രാമിന്റെയും ഞായറാഴ്ചത്തെ യാത്രക്കാരിൽ നിന്നും 21 ലക്ഷം രൂപയുടെ 308 ഗ്രാം തൂക്കമുള്ള സ്വർണവും ഉദ്യോഗസ്ഥർ പിടികൂടിയിരുന്നു. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇവർക്കെതിരെ കസ്റ്റംസ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിമാനത്താവള വഴി സ്വർണം കടത്തുന്ന സംഭവമൊക്കെ ആവർത്തിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ക്യാബിൻ ക്രൂ, എയർ ഹോസ്റ്റസ് ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിക്കുന്നത് പിടിയിലാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.